നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi യെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami സ്വന്തമാക്കിയത്. Messi വന്നതോടുകൂടി വലിയ വളർച്ചയാണ് Inter Miami ക്ക് ഉണ്ടായിട്ടുള്ളത്. കളത്തിന് പുറത്തും കളത്തിനകത്തും ഒരുപോലെ വികാസം പ്രാപിക്കാൻ Inter Miami ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. മാത്രമല്ല, Messi വന്നതോടുകൂടി കൂടുതൽ ആരാധകരെ MLS-ലേക്ക് ആകർഷിക്കാൻ ലീഗിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ Messi യുടെ സാലറിയുടെ കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. MLS players association ആണ് ഈ കണക്കുകൾ പുറത്ത് വിട്ടിട്ടുള്ളത്. അമേരിക്കൻ ലീഗിൽ ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്ന താരം അത് മറ്റാരുമല്ല, Lionel Messi തന്നെയാണ്. $20.45 മില്യൺ ആണ് Messi യുടെ സാലറി. ഇതിനു പുറമെ ഷെയറുകളിലൂടെ മറ്റു വരുമാനങ്ങളും Lionel Messi ക്ക് ലഭിക്കുന്നുണ്ട്. സാലറി വാങ്ങുന്ന താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ടൊറന്റോ FC-യുടെ ലോറൻസോ ഇൻസൈൻ ആണ്. $15.44 മില്യൺ ആണ് അദ്ദേഹത്തിന്റെ സാലറി വരുന്നത്. മൂന്നാം സ്ഥാനത്ത് Messi യുടെ സഹതാരമായ Sergio Busquets വരുന്നു. $8.77 മില്യൺ ആണ് അദ്ദേഹത്തിന്റെ സാലറി വരുന്നത്. അമേരിക്കൻ ലീഗിൽ ഏറ്റവും കൂടുതൽ സാലറി നൽകുന്ന ക്ലബ്ബ് അത് Inter Miami തന്നെയാണ്. $41.68 മില്യൺ ആണ് ആകെ Inter Miami സാലറി ആയിക്കൊണ്ട് താരങ്ങൾക്ക് നൽകുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ടൊറന്റോ FC ആണ്. $31.41 മില്യൺ ആണ് അവരുടെ ആകെ സാലറിയുടെ തുക. മൂന്നാം സ്ഥാനത്ത് ഷിക്കാഗോ ഫയറും നാലാം സ്ഥാനത്ത് നാഷ്വില്ല SCയും വരുന്നു. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് സിൻസിനാറ്റിയാണ്. ആകെ $18.71 മില്യൺ ആണ് താരങ്ങൾക്ക് സാലറി ആയിക്കൊണ്ട് അവർ നൽകുന്നത്. അതായത് ഈ ക്ലബിന്റെ ആകെ സാലറിയേക്കാൾ കൂടുതൽ സാലറി Messi ഒറ്റയ്ക്ക് Inter Miami യിൽ നിന്നും കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഞ്ചാം സ്ഥാനം മുതൽ 29-ാം സ്ഥാനം വരെയുള്ള എല്ലാ ക്ലബ്ബുകളും Messi യേക്കാൾ കുറവ് സാലറിയാണ് തങ്ങളുടെ താരങ്ങൾക്ക് ആകെ നൽകുന്നത്. അതായത് അമേരിക്കൻ ലീഗിലെ 25 ക്ലബ്ബുകൾ ആകെ സാലറിയേക്കാൾ കൂടുതൽ വരും Lionel Messi യുടെ സാലറി. അതിനനുസരിച്ചുള്ള ഒരു വരുമാനം Inter Miami ക്ക് നൽകാൻ Messi ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.